Welcome back to B Ed Tutorial. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ബേസിക് ഐഡിയാസാണ്. അതായത് ബേസിക് ആയിട്ടുള്ള കുറേ തിയറീസും അതിൻ്റെ പ്രൊപ്പഗേറ്റേഴ്സും ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, റെഡിയാണല്ലോ? അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും ഷെയറുകളും ലൈക്കുകളും വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സൈക്കോളജിയുടെ തിയറീസും അത് ആരൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒറ്റ നോട്ടത്തിൽ നമ്മൾ കേറ്ററ്റിന് വേണ്ടിയിട്ടൊന്ന് നോക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, റെഡിയാണല്ലോ? ഓക്കെ, അപ്പം നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നു. Learning theories. നമുക്കറിയാം സ്കൂൾസ് ഓഫ് സൈക്കോളജി എന്ന് പറഞ്ഞിട്ട് structuralism ഉണ്ട്, ഫങ്ഷണലിസം, behavioralism, കൊഗ്നിറ്റിവിസം, constructivism എന്നിങ്ങനെയുണ്ട് ഇല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നു സ്ട്രക്ചറലിസത്തെ കുറിച്ചിട്ടാണ്. സ്ട്രക്ചറലിസത്തിൻ്റെ ഫാദർ എന്നറിയപ്പെടുന്നത് വിൽഹം വൂണ്ടാണ്. ഫാദർ ഓഫ് സൈക്കോളജി എന്നറിയപ്പെടുന്നതും വിൽഹം വൂണ്ടിനെ തന്നെയാണ്. Wilhelm Wundt is the founder of first experimental psychologist laboratory and he founded laboratory in Germany. ആദ്യമായിട്ട് വിൽഹം വൂണ്ട് ഒരു experimental psychology laboratory, psychological laboratory ആരംഭിക്കുന്നത്. ഓക്കെ, ഇനി അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു തെച്നർ, അതുകൂടി ഓർമ്മിച്ച് വെച്ചേക്കുക. അപ്പോൾ സ്ട്രക്ചറലിസവുമായിട്ട് ബന്ധപ്പെട്ട് സ്ട്രക്ചറലിസത്തിൻ്റെ father Wilhelm Wundt. Wilhelm Wundt is also known as father of psychology and he is the founder of first experimental psychological laboratory in Germany in eighteen seventy nine. Clear ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത functionalism. Father of functionalism William James ആണ്. അതുപോലെ തന്നെ ഫാദർ ഓഫ് അമേരിക്കൻ സൈക്കോളജി എന്നറിയപ്പെടുന്നതും വില്യം ജെയിംസിനെയാണ്. ഓക്കെ, അപ്പോൾ ഫാദർ ഓഫ് സൈക്കോളജി എന്നറിയപ്പെട്ടാൽ അത് വിൽഹം വൂണ്ടും ഫാദർ ഓഫ് അമേരിക്കൻ സൈക്കോളജി എന്നറിയപ്പെട്ടാൽ അത് വില്യം ജെയിംസുമാണ്. അതുപോലെ തന്നെ മറ്റ് ഫങ്ഷണലിസ്റ്റുകളാണ് ജോൺ ഡിവേ, ഏഞ്ചൽ. ഇനി ഫങ്ഷണലിസ്റ്റുകാർ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ലേണിംഗ് ബൈ ഡൂയിങ്ങിനും പ്രോജക്റ്റ് മെത്തേഡിനും മെൻ്റൽ ആക്ടിവിറ്റിക്കുമാണ്. ഫങ്ഷണലിസക്കാർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് learning by doing, project method, mental activity.
ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത് നമ്മൾ മൂന്നാമത്തതിലേക്ക് പോകുന്നു, ബിഹേവിയറിസം. ബിഹേവിയറിസത്തെ കണക്ഷനിസം എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. നമുക്കറിയാം ബിഹേവിയറിസത്തിൻ്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ജെ ബി വാട്സൺ ആണ്. J B Watson is known as father of behaviorism or father of connectionism. Okay, then ഇനി നമ്മൾ പറയുന്നു ബിഹേവിയറിസത്തിനകത്ത് ലേണിംഗ് എന്ന് പറയുന്നത് ഒരു മെൻ്റൽ ബിഹേവിയറൽ ചേഞ്ച് ആണ്. In behaviorism learning is a mental behavioural change. അതുപോലെ ബിഹേവിയറിസം ഒരു ടീച്ചർ സെൻറ്റർ അപ്രോച്ചാണ്. അതായത് ടീച്ചറിനാണ് അവിടെ പ്രാധാന്യം, ടീച്ചർ സെൻറ്റേ സെൻറ്റേർഡ് അപ്രോച്ചാണ്. ഇനി നമുക്കറിയാം ആരൊക്കെയാണ് ബിഹേവിയറിസത്തിൻ്റെ മറ്റ് വക്താക്കൾ എന്നുള്ളത്. ആരൊക്കെയാണ്? Ivan Pavlov, Thorndike, Skinner, Hull, Tolman ഇവരെല്ലാം ബിഹേവിയറിസത്തിൻ്റെ മറ്റ് ലീഡേഴ്സാണ്. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. ആദ്യം നമുക്കറിയാം ഇവാൻ പാവ്ലോ. ഇവാൻ പാവ്ലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി. ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിനകത്ത് അദ്ദേഹം എന്താ ചെയ്യുന്നത്? കണ്ടീഷൻഡ് റെസ്പോൺസ് ആണ്, ഇല്ലേ? കണ്ടീഷൻഡ് റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലെ എക്സ്പെരിമെൻ്റൽ അനിമൽ ഡോഗാണ്. ക്ലാസിക്കൽ കണ്ടീഷന് റെസ്പോണ്ടൻറ്റ് കണ്ടീഷനിങ് എന്നും അറിയപ്പെടുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? Ivan Pavlov classical conditioning theory. Classical conditioning theory is also known as respondent conditioning or conditioned response theory or conditioned response theory. ഇനി എക്സ്പെരിമെൻ്റൽ അനിമൽ ഡോഗാണ്. സെൻട്രൽ ഐഡിയാസ് എന്ന് പറയുന്നത് സ്റ്റിമുലസും റെസ്പോൺസും തമ്മിലുള്ള ഒരു അസോസിയേഷനാണ്. സ്റ്റിമുലസിലൂടെ റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇവാൻ പാവ്ലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങുമായി ബന്ധപ്പെട്ട് നാല് കാര്യങ്ങൾ ഇവിടെ പറയേണ്ടതുണ്ട്. അതായത് unconditioned stimulus, unconditioned response, conditioned stimulus, conditioned response. ഇത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം പല ക്വസ്റ്റ്യൻസിലും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് വെച്ചാൽ നമ്മൾ കണ്ടീഷനൊന്നും ചെയ്യാണ്ട് കൊടുക്കുന്ന സ്റ്റിമുലസ് ആണ്, അത് ഫുഡാണ്, ഇല്ലേ? നമ്മൾ കൊടുക്കുന്ന സ്റ്റിമുലസ് ഫുഡാണ്. അൺകണ്ടീഷൻഡ് ആയിട്ട് വരുന്ന റെസ്പോൺസ് സലൈവയാണ്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണ്. ഇനി എന്താണ് നമ്മൾ കണ്ടീഷനിങ് ചെയ്തെടുക്കുന്നത്? എങ്ങനെയാ? ഫുഡും അതിൻ്റെ കൂടെ തന്നെ റിങ്ങിങ് ബെല്ലും കൊടുത്തിട്ട് ബെല്ല് റിങ് ചെയ്യുമ്പോഴത്തേക്ക് സലൈവ ക്രിയേറ്റ് ചെയ്യുന്നു. ഇനി കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയുന്നത് ബെല്ലും കണ്ടീഷൻഡ് റെസ്പോൺസ് എന്ന് പറയുന്നത് സലൈവേഷനുമാണ്. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് വെച്ചാൽ ആദ്യം കൊടുക്കുന്ന ഫുഡാണ്. അൺകണ്ടീഷൻഡ് റെസ്പോൺസ് എന്ന് വെച്ചാൽ ഫുഡ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി പട്ടിയിൽ വരുന്ന സലൈവയാണ്. ഇനി കണ്ടീഷൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാ? ഫുഡും ബെല്ലും ഒരുമിച്ച് കൊടുക്കുമ്പോൾ സലൈവ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ കണ്ടീഷൻ ചെയ്തത് എടുത്തതിന് ശേഷം കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയുന്നത് ബെല്ലും കണ്ടീഷൻഡ് റെസ്പോൺസ് എന്ന് പറയുന്നത് സലൈവ ക്രിയേഷനുമാണ്.
ഇനി നമ്മൾ രണ്ടാമത്തതിലേക്ക് പോകുന്നു, തോണ്ടേക്ക്. ബിഹേവിയറിസവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ആളാണ് തോണ്ടേക്ക്. തോണ്ടേക്ക് എന്ന് പറയുന്നത് തോണ്ടേക്കിൻ്റെ ലേണിംഗ് തിയറിയാണ് trial and error theory. Trial and error തിയറിയെ bond theory എന്നും കണക്ഷനിസം എന്നും അറിയപ്പെടുന്നുണ്ട്. ബോണ്ട് തിയറി എന്നും കണക്ഷനിസം എന്നും എസ് ആർ റീഇൻഫോഴ്സ്മെൻറ്റ് തിയറി എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി തോണ്ടേക്കിൻ്റെ എക്സ്പെരിമെൻ്റൽ അനിമൽ ക്യാറ്റ് ആണ്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഇനി തോണ്ടേക്ക് മൂന്ന് ലോസ് കൊണ്ടുവന്നിട്ടുണ്ട്. ലേണിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന മൂന്ന് ലോസ് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ആ മൂന്ന് നിയമങ്ങൾ ഏതൊക്കെയാണ്? The laws of readiness, the laws of effect, the laws of exercise. അപ്പോൾ ഏതൊക്കെയാണത്? Laws of readiness, laws of effect, laws of exercise. അപ്പോൾ അതിലാദ്യം നമ്മൾ പറയുന്നു ലോ ഓഫ് റെഡിനെസ്. അതായത് എന്താണ്? ലേണിങ്ങിന് റെഡിനെസ് ആവശ്യമാണ്. റെഡി ആയിരുന്നാൽ മാത്രമേ ലേണിങ്ങിൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉണ്ടാക്കാൻ ലേണർക്ക് കഴിയൂ. അതാണ് ലോ ഓഫ് റെഡിനെസ്സിനകത്ത് പറയുന്നത്. ഇനി ലോ ഓഫ് എഫക്റ്റിനകത്താണെങ്കിലോ, ഒരു പ്ലഷർ അറ്റ്മോസ്ഫിയറിൽ നിന്നുകൊണ്ട്, ഒരു ഹാപ്പി അറ്റ്മോസ്ഫിയറിൽ നിന്നുകൊണ്ട് പഠിച്ചാൽ കുട്ടിക്ക് അതെന്ത് ചെയ്യും? ഒരുപാട് നാളത്തേക്ക് അത് ലോങ് ലാസ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. ഇനി നമ്മളൊരു അൺഹാപ്പി മൂഡിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു എന്താണ് ഡിസ്കംഫർട്ടബിൾ മൂഡിലാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? നമ്മുടെ ലേണിങ്ങിനെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ് ലോ ഓഫ് എഫക്റ്റിനകത്ത് പറയുന്നത്. ഇനി ലോ ഓഫ് എഫക്റ്റ് കൊണ്ടുവരാൻ ടീച്ചർക്ക് ചെയ്യാൻ കഴിയുന്നത് മോട്ടിവേഷനാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി മൂന്നാമത്തത് law of exercise. Law of എക്സസൈസിനെ തന്നെ അദ്ദേഹം രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, ലോ ഓഫ് യൂസ് എന്നും ലോ ഓഫ് ഡിസ്യൂസ് എന്നും. അതായത് നമ്മൾ ഒരു ലേൺ ചെയ്യുന്ന ഒരു കാര്യം അത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് ലോങ് ലാസ്റ്റ് ആയിട്ട് നിൽക്കും. അതാണ് ലോ ഓഫ് യൂസ്. ഇനി ലോ ഓഫ് ഡിസ്യൂസ് എന്ന് വെച്ചാൽ റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നില്ല, എക്സസൈസ് ചെയ്യാണ്ട് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു തവണ പഠിച്ചത് നമ്മൾ എക്സസൈസ് ചെയ്ത് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ലോ ഓഫ് ഡിസ്യൂസിനകത്ത് വരുന്നു. ക്ലിയർ ആണല്ലോ? എന്താ പറഞ്ഞത്? തോണ്ടൈക്കിൻ്റെ മൂന്ന് ലോസ് ഓഫ് ലേണിംഗ് പറഞ്ഞു: law of readiness, law of effect, law of exercise. Law of എക്സസൈസിനെ തന്നെ രണ്ടായിട്ട് തിരിച്ചു, യൂസ് എന്നും ഡിസ്യൂസ് എന്നും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ആള് ബി എഫ് സ്കിന്നറാണ്. നമുക്കറിയാം സ്കിന്നിൽ ഓപ്പറേഷൻ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ബി എഫ് സ്കിന്നറിൻ്റെത് ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറിയാണ്. ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറിയെ ഇൻസ്ട്രുമെൻ്റൽ കണ്ടീഷനിങ് എന്നും റിവാർഡ് ലേണിംഗ് എന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ എക്സ്പെരിമെൻ്റൽ അനിമൽ റാറ്റും ഡൗവുമാണ് ആണല്ലോ, നമ്മളതൊക്കെ പഠിച്ചതാണ് ഇല്ലേ? ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബി എഫ് സ്കിന്നറുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഏതാണ് ഓപ്പറന്റ് കണ്ടീഷനിങ് തിയറി തിയറിയുമായി ബന്ധപ്പെട്ടതാണ് പ്രോഗ്രാംഡ് ലേണിംഗ്. പ്രോഗ്രാംഡ് ലേണിംഗ് ഏത് തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഓപ്പറന്റ് കണ്ടീഷനിങ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ബി എഫ് സ്കിന്നറാണ് അതിൻ്റെ പ്രൊപ്പഗേറ്റർ. Then ഇനി അദ്ദേഹം പറഞ്ഞേക്കുന്നു, ബി എഫ് സ്കിന്നർ പറഞ്ഞേക്കുന്നു, റെസ്പോൺസസിനെ അദ്ദേഹം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, എലിസിറ്റഡ് റെസ്പോൺസ് എന്നും എമിറ്റഡ് റെസ്പോൺസ് എന്നും. ആ രണ്ട് റെസ്പോൺസസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എലിസിറ്റഡ് റെസ്പോൺസ് എന്ന് വെച്ചാൽ നമുക്കൊരു സ്റ്റിമുലി കിട്ടി അതിൽ നിന്ന് നമ്മൾ റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് എലിസിറ്റഡ് റെസ്പോൺസ്. നമുക്കൊരു സ്റ്റിമുലി കിട്ടി അതിൽ നിന്നും റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുന്നു, അതായത് നോൺ സ്റ്റിമുലസ് ആണ്. നമുക്കറിയാം, നമുക്കൊരു സ്റ്റിമുലസ് നമുക്കറിയാം, നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതിലൂടെ നമ്മൾ റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് എലിസിറ്റഡ് റെസ്പോൺസ്. എക്സാമ്പിൾ പറയാം. ഇതൊരു നമ്മളൊരു തിയറിയുമായിട്ട് കണക്ട് ചെയ്ത് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവാൻ പാവ്ലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ് നമുക്കറിയാം. സ്റ്റിമുലസ് കാണിച്ചാണ് റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇല്ലേ? അതായത് ഫുഡ് കാണിച്ച് റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുന്നു. എന്താ അവിടുത്തെ റെസ്പോൺസ്? സലൈവ ക്രിയേഷൻ ഉണ്ടാക്കിയെടുക്കുന്നു. ഇനി നമുക്ക് നോക്കിയാലോ എമിറ്റഡ് റെസ്പോൺസ് എന്താന്ന്. ആ നമുക്ക് സ്റ്റിമുലി ഒന്നും കിട്ടുന്നില്ല, അൺനോൺ സ്റ്റിമുലിയാണ്, നമുക്ക് പ്രത്യേകിച്ച് സ്റ്റിമുലി ഒന്നും കിട്ടുന്നില്ല, പക്ഷെ എന്തുണ്ട്? ആ റെസ്പോൺസ് ഉണ്ട്. ആ റെസ്പോൺസ് സ്റ്റിമുലി കിട്ടാണ്ട് റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് എമിറ്റഡ് റെസ്പോൺസ് എന്നറിയപ്പെടുന്നത്. അതിനെയും നമ്മളൊരു ലേണിംഗ് തിയറിയുമായി കണക്ട് ചെയ്യുന്നു. അത് ആരുടെ? ബി എഫ് സ്കിന്നറുടെ ഓപ്പറന്റ് കണ്ടീഷനിങ് തിയറിയുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അതായത് റാറ്റിന് ഫുഡ് വേ റാറ്റിന് ഫുഡ് വേണം, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ആ ഒരുപാട് ആ ലിവറിൽ പ്രസ് ചെയ്യുന്നു ഇല്ലേ? ഈ ലിവറിൽ പ്രസ് ചെയ്തതിന് ശേഷമാണ് ഫുഡ് കിട്ടിയത്. അപ്പോൾ എന്താണ്? സ്റ്റിമുലസ് അവിടെ ഇല്ലായിരുന്നു, റീഇൻഫോഴ്സ്മെന്റ് ആണോ അവിടെ വന്നത് അല്ലേ? സ്റ്റിമുലസ് ഒന്നും ഇല്ലായിരുന്നു. എന്താണ്? ആ എലി ചെയ്ത റെസ്പോൺസിൻ്റെ ശേഷമാണ് എന്ത് കിട്ടിയത്? ആ റീഇൻഫോഴ്സ്മെന്റ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്താണ്? എമിറ്റഡ് റെസ്പോൺസ് ആണ്. എമിറ്റഡ് റെസ്പോൺസ് നമ്മൾ ഏത് തിയറിയുമായി കണക്ട് ചെയ്യുന്നു? ഓപ്പറന്റ് കണ്ടീഷനിങ് തിയറിയുമായി കണക്ട് ചെയ്യുന്നു. ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് psycho analysis ആണ്. സൈക്കോ അനാലിസിസിന്റെ ഫൗണ്ടർ ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് സൈക്കോ അനാലിസിസിന്റെ ലീഡർ. അതുപോലെ തന്നെ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറിയാണ് സൈക്കോ സെക്ഷുവൽ തിയറി. ഇനി സൈക്കോ അനാലിസിസുമായി ബന്ധപ്പെട്ട മറ്റൊരു വക്താവാണ് എറിക് എറിക്സൺ. നമുക്കറിയാം എറിക് എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ട്. അത് എത്ര സ്റ്റേജ്? എട്ട് സ്റ്റേജിന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് കൊണ്ടുവന്നതും എറിക് എറിക്സൺ ആണ്. അത് സൈക്കോ അനാലിസിസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സിഗ്മണ്ട് ഫ്രോയിഡ് തന്നെയാണ് മനുഷ്യ മനസ്സിനെ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തതും ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ?
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കൊഗ്നിറ്റീവ് തിയറിയാണ്. കൊഗ്നിറ്റീവ് തിയറിക്കകത്ത് എന്താ പറയുന്നത്? ഇത് ജസ്റ്റാൾട്ട് തിയറി അല്ലെങ്കിൽ ഇൻസൈറ്റ് തിയറി അല്ലെങ്കിൽ ഫീൽഡ് തിയറി എന്നിങ്ങനെയാണ് കൊഗ്നിറ്റീവ് തിയറീസിനെ അറിയപ്പെടുന്നത്. അവരുടെ സെൻട്രൽ ഐഡിയ എന്ന് പറയുന്നത് ഹോൾ ടു പാർട്ടാണ്. അതായത് ഒരു കാര്യം മൊത്തത്തിൽ ഒരു ഹോൾ ഐഡിയ കൊടുത്തതിന് ശേഷം പിന്നെ പ്രത്യേകം പാർട്ട് പാർട്ടായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു മെത്തേഡാണ് കൊഗ്നിറ്റീവ് തിയറിയിൽ പറയുന്നത്. ഇനി കൊഗ്നിറ്റീവ് തിയറിയുടെ പ്രൊമിനൻ്റ് ലീഡേഴ്സ് എന്ന് പറയുന്നത് മാക്സ് വെർത്തീമർ, കോഫ്ത, കോഹ്ലിയാണ്. എന്നാലും ഫാദർ ഓഫ് ജെസ്റ്റാൾട്ട് സൈക്കോളജി എന്നറിയപ്പെടുന്നത് മാക്സ് വെർത്തീമറയാണ്. ഫാദർ ഓഫ് ജെസ്റ്റാൾട്ട് സൈക്കോളജി എന്നറിയപ്പെടുന്നത് മാക്സ് വെർത്തീമറയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി കൺസ്ട്രക്റ്റിവിസമാണ് നോക്കാൻ പോകുന്നത്. കൺസ്ട്രക്റ്റിവിസവുമായിട്ട് ബന്ധപ്പെട്ട പ്രൊമിനൻ്റ് ലീഡേഴ്സ് എന്നറിയപ്പെടുന്നത് ജീൻ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി, നോം ചോംസ്കി. ഇവരെല്ലാം കൺസ്ട്രക്റ്റിവിസവുമായി ബന്ധപ്പെട്ട സൈക്കോളജിസ്റ്റുകളാണ്. നമ്മൾ ആദ്യം നോക്കുന്നത് ജീൻ പിയാഷെയെ കുറിച്ചിട്ടാണ്. ഫാദർ ഓഫ് കൺസ്ട്രക്റ്റിവിസം എന്നാണ് ജീൻ പിയാഷെയെ അറിയപ്പെടുന്നത്. Jean Piaget is the father of constructivism. ഇനി ജീൻ പിയാഷെ ലേണിങ്ങിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത് learning is the interaction between environment and the learner. ലേണറും അവൻ്റെ എൻ എൻവിയോൺമെൻറ്റും തമ്മിലുള്ള ഇൻറ്ററാക്ഷനിലൂടെയാണ് ഒരു കുട്ടി പഠിക്കുന്നത് എന്നാണ് ജീൻ പിയാഷെ ലേണിങ്ങിനെ കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ ജീൻ പിയാഷെ ഒരു നാല് കോൺസെപ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ തിയറിക്കകത്ത് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നാല് കോൺസെപ്റ്റുകൾ ഏതൊക്കെയാണ്? സ്കീമ, അസിമിലേഷൻ, അക്കോമഡേഷൻ, ഇക്വിലിബ്രിയേഷൻ. അത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണം കേട്ടോ. ഇനി ഈ നാല് കോൺസെപ്റ്റുകളെയും അദ്ദേഹം പൊതുവേ പറഞ്ഞിരുന്നത് ജനറ്റിക് എപ്പിസ്റ്റിമോളജി എന്നായിരുന്നു. ജനറ്റിക് എപ്പിസ്റ്റിമോളജി എന്നുള്ളത് ജീൻ പിയാഷെയുടെ ഒരു കോൺസെപ്റ്റാണ് ജനറ്റിക് എപ്പിസ്റ്റിമോളജി. അദ്ദേഹത്തിൻ്റെ സെൻട്രൽ ഐഡിയ എന്ന് പറയുന്നത് ജനറ്റിക് എപ്പിസ്റ്റിമോളജിയാണ്. അതിൽ വരുന്നതാണ് schema, assimilation, accommodation, equilibrium, equilibration. അപ്പോൾ ഇനി ഇത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് എന്താണ് എങ്ങനെ മനസ്സിലാക്കി അതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാൻ വേണ്ടി മാത്രം പറയുന്നു. സ്കീമ എന്ന് വെച്ചാൽ നമ്മുടെ എക്സിസ്റ്റിംഗ് ലെവലിലുള്ള ഇൻ്റലിജൻസ് ആണ് സ്കീമ എന്നറിയപ്പെടുന്നത്. സ്കീമയെ ജീൻ പിയാഷെ പറഞ്ഞേക്കുന്നത് building block of the intelligent behaviour എന്നാണ്. സ്കീമയെ പിയാഷെ പറഞ്ഞേക്കുന്നത് building block of intelligent behaviour എന്നാണ്.
സ്കീമ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഉള്ള അറിവ്, അതാണ് സ്കീമ. അതായത് ഒരു ലേണർ ലേൺ ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ആ ലേണറിനോടൊരു ചോദ്യം ചോദിച്ചു. ഇപ്പോൾ ആ ലേണർ ഞാനാണെന്ന് വിചാരിക്കാം. എന്നോട് ഒരാൾ ഒരു ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എന്താണ് മെമ്മറിയിലൊന്ന് നോക്കുകയാണ്, ഞാൻ പഠിച്ചതിനകത്ത് അതെവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ എനിക്കത് കിട്ടുന്നില്ല. കിട്ടാത്ത അവസ്ഥയിൽ എനിക്കൊരു ഡിസ്ഇക്വിലിബ്രിയം തോന്നും അല്ലേ? എനിക്കതൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലാത്തൊരവസ്ഥ തോന്നും. നമ്മുടെ സ്കീമ എന്നാലും നമ്മുടെ അറിവ് പോരാ എന്ന് തോന്നിയാൽ അവിടെ വരുന്ന ഒരു എന്താണ് ഒരു ഇൻസിഡൻ്റ് ആണ് ഡിസ്ഇക്വിലിബ്രിയം. ഒരാളൊരു ചോദ്യം ചോദിച്ചു, അതെനിക്ക് അറിയില്ല, അപ്പോൾ എനിക്കവിടെ ഒരു ഡിസ്ഇക്വിലിബ്രിയം ഉണ്ടായി, എനിക്കവിടെ ഒരു എന്താണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞു, എൻ്റെ സ്കീമയിലുള്ള സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? അസിമിലേഷൻ ചെയ്തു. അസിമിലേഷൻ ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ എൻ്റെ സ്കീമയിലേക്ക് പുതിയ ഐഡിയാസും പുതിയ കോൺസെപ്റ്റുകളും പുതിയ പുതിയ എന്താണ് നോളജുകളും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് അസിമിലേഷൻ. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പഠിക്കുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും അത് ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നോക്കുകയാണ്, ടീച്ചർ ആദ്യം ചോദിച്ച ആൻസർ, പക്ഷേ കഴിയുന്നില്ല. അപ്പോൾ സെക്കൻഡ് സ്റ്റേജിൽ ഞാൻ എന്ത് ചെയ്തു? ഫെയിലായി. വീണ്ടും ഞാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്, അക്കോമഡേഷൻ. അക്കോമഡേഷൻ എന്ന് വെച്ചാൽ എന്താണ്? എൻ്റെ എക്സിസ്റ്റിംഗ് സ്കീമ ഉണ്ടല്ലോ, അതിൽ നിന്ന് എനിക്ക് എന്തായാലും ആ ഒരു ആൻസർ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ പുതിയൊരു സ്കീമ ഞാൻ കൊണ്ടുവരുന്നു, എൻ്റെ അറിവ് വേറൊരു ലെവലിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നു. എങ്ങനെ? പുതിയ പുതിയ കോൺസെപ്റ്റുകൾ, പുതിയ മോഡിഫിക്കേഷൻസും ചേഞ്ചും വരുത്തി എൻ്റെ സ്കീമയെ പുതിയൊരു സ്കീമയാക്കി മാറ്റുന്നു. അപ്പോൾ എന്ത് ചെയ്യും? ആ പുതിയ സബ്ജക്റ്റുകൾ പഠിക്കുന്നു, പുതിയ പുതിയ നോളജുകൾ പഠിക്കുന്നു. അങ്ങനെ ഞാനൊരു പുതിയ സ്കീമ ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നു? ആൻസർ ചെയ്യാൻ കഴിയുന്നു. ആ ആൻസർ ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഹാപ്പിനെസ് ലെവലാണ് അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ ലെവലാണ് ഇക്വിലിബ്രിയം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്, ഇക്വിലിബ്രിയേഷൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? സ്കീമ, അസിമിലേഷൻ, അക്കോമഡേഷൻ, ഇക്വിലിബ്രിയേഷൻ ഇല്ലേ? അപ്പോൾ സ്കീമയിൽ നിന്ന് ഡിസ് ഡിസ്ഇക്വിലിബ്രിയത്തിലേക്ക് ഞാൻ പോയാൽ ആ ഡിസ്ഇക്വിലിബ്രിയത്തിൽ നിന്നും ഇക്വിലിബ്രിയത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കടക്കേണ്ട രണ്ട് സ്റ്റെപ്പുകളാണ് അസിമിലേഷനും അക്കോമഡേഷനും. അസിമിലേഷൻ എന്ന് വെച്ചാൽ എൻ്റെ സ്കീമയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പുതിയ പുതിയ നോളജുകൾ അഡോപ്റ്റ് ചെയ്ത് പുതിയ ആൻസറിലേക്ക് എത്താൻ ശ്രമിക്കുന്നു. കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ എക്സിസ്റ്റിംഗ് സ്കീമയെ ഞാൻ മാറ്റി നിർത്തി ഒരു പുതിയ സ്കീമ ഡെവലപ്പ് ചെയ്ത് ആൻസർ കണ്ടുപിടിച്ച് ഇക്വിലിബ്രിയത്തിലേക്ക് എത്തുന്നതാണ് ഈ നാല് ലെവലുകൾ. ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്തിനി പറയുന്നത് ജീൻ പിയാഷെയുടെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജുകൾ അദ്ദേഹം പറയുന്നുണ്ട്. നാല് ഡെവലപ്മെൻറ്റൽ സ്റ്റേജുകളാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അതേതൊക്കെയാണ്? Sensory motor stage, pre operational stage, concrete operational stage, formal operational stage.
അതൊത്തിരി ക്വസ്റ്റ്യൻസിനെ ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് വെച്ചാൽ എന്താണ്? സീറോ ടു ടു ഇയേഴ്സ്, ജനിച്ചത് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് സെൻസറി മോട്ടോർ സ്റ്റേജ്. അതായത് ഇൻഫൻറ്റ് ലേൺസ്, ഇൻഫൻ്റ് ആയിട്ടുള്ള കുട്ടികൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ചു വരുന്ന ആ ഒരു സ്റ്റേജാണ് സെൻസറി മോട്ടോർ സ്റ്റേജ്. കുട്ടിയിൽ തിങ്കിങ് പ്രോസസ്സൊന്നും നടക്കാത്ത ഒരു സമയമാണ് sensory motor stage, zero to two years. Okay ആണല്ലോ. അതായത് സെൻസറി മോട്ടോർ സ്കിൽസുകൾ മാത്രം ഡെവലപ്പ് ചെയ്യുന്നു, സെൻസറി ഓർഗൻസിൻ്റെ ചെറിയ ചെറിയ ഡെവലപ്മെൻറ്റ്സുകൾ മാത്രം ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്റ്റേജാണ് sensory motor stage, zero to two years. Then next രണ്ടാമത് പറയുന്നു പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. അത് രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. ഈ സമയത്താണ് കുട്ടി ലാംഗ്വേജ് പഠിക്കുന്നത്, അതായത് വൊക്കാബുലറി പഠിക്കുന്നത്, നമ്മുടെ വാക്കുകളും സംസാരിക്കാനും ഒക്കെ പഠിക്കുന്നത് എപ്പോഴാണ്? പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഓക്കെ, അപ്പോൾ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. വൊക്കാബുലറി പഠിക്കുന്നത്, വൊക്കാബുലറി പഠിക്കുന്ന ആ ഒരു സ്റ്റേജാണ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. ഇനി അടുത്ത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജാണ്, ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ്. അതിനകത്ത് ഈ സമയത്ത് ചെറുതായിട്ടുള്ള ലോജിക്കൽ തിങ്കിങ് ഒക്കെ എന്ത് ചെയ്യുന്നു, ആരംഭിക്കുന്ന സ്റ്റേജാണ് മൂന്നാമത്തെ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, ഏഴ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ. ഇനി അടുത്ത നാലാമത്തെ സ്റ്റേജ് ആണെങ്കിലോ ഫോർമൽ ഓപ്പറേഷനിലാണെങ്കിലോ അഡോളസൻസ് പീരീഡാണ്. അഡോളസൻസ് പീരീഡ് എന്ന് വെച്ചാൽ എന്താണ്? പന്ത്രണ്ടിന് ശേഷം, പന്ത്രണ്ടിന് മുകളിലുള്ള ഏജിലുള്ള കുട്ടികളാണ് ഏത് സ്റ്റേജിൽ നിൽക്കുന്നത്? ആ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിൽ നിൽക്കുന്നത്. അതായത് എന്താണ്, അവർ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന സ്റ്റേജാണ് അഡോളസൻസ് സ്റ്റേജാണ്. അതെല്ലാം ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിൽ വരുന്നതാണ് പന്ത്രണ്ട് വയസ്സിന് മുകളിൽ. അപ്പോൾ അതൊന്നും കൂടി നാല് stages: sensory motor stages, pre operational stage, concrete operational stage, formal operational stage. ഏറ്റവും വലുത് ഫോർമലാണ്, അതിന് താഴെ നിൽക്കുന്നത് കോൺക്രീറ്റ്, അതിനും താഴെ പ്രീ ഓപ്പറേഷണൽ, ഏറ്റവും താഴെ സെൻസറി മോട്ടോർ. ഓക്കെ ആണല്ലോ. അപ്പം നമ്മളിവിടെ ആദ്യം എന്താ പഠിച്ചത്? കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ ഫാദറാണ് ജീൻ പിയാഷെ ആണല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നു social constructivism. സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ ഫാദറാണ് വൈഗോട്സ്കി. വൈഗോട്സ്കിയാണ് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ ഫാദർ. ഇവിടെ അദ്ദേഹത്തിൻ്റെ സെൻട്രൽ ഐഡിയാസ് എന്ന് പറയുന്നത് ഇസഡ് പി ഡി ആണ്, സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്. എന്താണ് ഈ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്? അതായത് ഒരു കുട്ടിക്ക് കറണ്ട് ലെവൽ ഓഫ് പൊട്ടൻഷ്യൽ ലെവലുണ്ട് ഇല്ലേ, ഒരു സോൺ ഓഫ് പൊട്ടൻഷ്യൽ ലെവലുണ്ട്. ആ ലെവലിൽ നിന്നും അദ്ദേഹം ഒരു പ്രോക്സിമൽ ലെവലിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു നോളജബിൾ പേഴ്സൻ്റെ ഒരു ആവശ്യമുണ്ട്, നോളജബിൾ പേഴ്സൻ്റെ ആവശ്യമുണ്ട്. അതെന്താണ്? അവിടെ സ്കഫോൾഡിംഗ് ആണ്. ആ കുട്ടിയുടെ മാക്സിമം ലെവലിലേക്ക് മറ്റൊരാളുടെ സഹായത്തോടു കൂടി എത്തുന്നതിനെയാണ് Z P D, zone of proximal development എന്നറിയപ്പെടുന്നത്. ആ സഹായിക്കുന്ന ആൾ മോർ നോളജബിൾ അതറാണ്, M K O, more knowledgeable അതറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെൽപ്പിനെ സ്കഫോൾഡിംഗ് എന്നും പറയപ്പെടുന്നു. ഓക്കെ ആണല്ലോ. ഇവിടെ വരുന്നതാണ് കോപ്പറേറ്റീവ് ലേണിങ്ങും കൊളാബറേറ്റീവ് ലേണിങ്ങും ഒക്കെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസവുമായി ബന്ധപ്പെട്ട ലേണിങ്സ് ആണ്. ഓക്കെ, ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. ഇനി നോം ചോംസ്കി ഉണ്ട്. നോം ചോംസ്കി എന്താണ് ലാഡ് കൊണ്ടുവന്നത്? ലാംഗ്വേജ് അക്യൂസിഷൻ ഡിവൈസ് കൊണ്ടുവന്നത് നോം ചോംസ്കിയാണ്. നോം ചോംസ്കിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലാംഗ്വേജ് അക്യൂസിഷൻ ഡിവൈസ്. ഇനി ഒരാൾ കൂടിയുണ്ട്, ബ്രൂണർ. ബ്രൂണറാണ് ഫാദർ ഓഫ് ഡിസ്കവറി ലേണിംഗ് എന്നറിയപ്പെടുന്നത്. ബ്രൂണറെയാണ് ഫാദർ ഓഫ് ഡിസ്കവറി ലേണിംഗ് എന്നറിയപ്പെടുന്നത്. കോൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ കൊണ്ടുവന്നതും സ്പൈറൽ കരിക്കുലം കൊണ്ടുവന്നതും ജെറോം എസ് ബ്രൂണറാണ്. എന്തൊക്കെയാണ്? സ്പൈറൽ കരിക്കുലവും കോൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡലും കൊണ്ടുവന്നത് ജെറോം എസ് ബ്രൂണറാണ്. ബ്രൂണറുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റൽ സ്റ്റേജസ് മൂന്നെണ്ണമാണ്: Inactive stage, iconic stage, symbolic stage. Discovery ലേണിങ്ങിൻ്റെ ഫാദറാണ്. Concept attainment model കൊണ്ടുവന്നു, സ്പൈറൽ കരിക്കുലം കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി അതിനുശേഷം ഹ്യൂമാനിസവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം എബ്രഹാം മാസ്ലോ ഉണ്ട്. തിയറി അല്ലെങ്കിൽ ഹൈറാർക്കി ഓഫ് നീഡ്സ് അല്ലെങ്കിൽ ലെവൽ ഓഫ് ആസ്പിറേഷൻ അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി എന്നെല്ലാം അറിയപ്പെടുന്നത് എബ്രഹാം മാസ്ലോയുടെ തിയറിയെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ലേണിംഗ് തിയറീസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ലേണിംഗ് തിയറീസുമായിട്ട് ഈ പേരുകളും അവരുടെ എന്താണ് മെയിൻ ആയിട്ടുള്ള ഐഡിയാസും ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. അതുപോലെ തന്നെ ഓരോ സൈക്കോളജിയുടെയും പ്രൊപ്പഗേറ്റേഴ്സ് ആരാണെന്നുള്ളത് പഠിച്ചു വെക്കുക. അപ്പോൾ ഇത് ഞാൻ സ്പീഡേ പറഞ്ഞു പോയതാണ്, കാരണം നമ്മൾ ഇത്രയും വീഡിയോസിനകത്ത് ഇതൊക്കെ പഠിച്ചതാണ്. ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് റിവൈൻഡ് ചെയ്ത് പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും വേണം. Okay, thank you for watching my video.